ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
ശക്തമായ മഴയിൽ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. അപകടനിരപ്പ് കടന്ന് ജലനിരപ്പ് ഉയർന്നതോടെ തീരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. മഴ ശക്തമായതും മലങ്കര ഡാമിന്റെ 6 ഷട്ടറുകൾ ഉയർത്തിയതോടെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. ജലനിരപ്പ് അപകടനിരപ്പ് കടന്നതോടെ തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. മലങ്കര ഡാമിന്റെ 3 ഷട്ടറുകൾ 150 സെന്റിമീറ്ററും 2 ഷട്ടറുകൾ 100 സെന്റിമീറ്ററും ഒരു ഷട്ടർ 50 സെന്റിമീറ്റർ വീതവുമാണ് ഉയർത്തിയിരിക്കുന്നത്. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തിയായി തുടരുന്നതിനാൽ muvattupuzha, തൊടുപുഴ ആറുകളിലെ ജലനിരപ്പ് അപകടനിരപ്പും പിന്നിട്ട് തുടരുകയാണ്. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ തീരദേശവാസികൾക്കടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നഗരസഭ 6-ാം വാർഡ് ഇലാഹിയ നഗറിൽ വീടുകളിൽ വെള്ളം കയറി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.vpscollege.com and reach out to us via email vps.college@gmail.com.